Hello everyone, welcome back. ഇന്ന് ഒരു short mini vlog kind of video ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. സൺഡേയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നോർമലി സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ അങ്ങനെ വീക്ക്ലി ഷോപ്പിംഗ് ആണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. I mean grocery, vegetables അങ്ങനെയുള്ള ഷോപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീക്കിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി വെക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് കുറച്ച് വെജീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, നമ്മൾ തക്കാളിയൊക്കെ കുറച്ച് വെറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ ആയിരിക്കും നോർമലി കിട്ടാറുള്ളത്. നല്ല ഇച്ചിരി തണുപ്പൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് കേടൊന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ നനവുള്ള വെജീസൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും ചെയ്ത്. പിന്നെ നമ്മൾ ബൾക്കായിട്ട് കുറേ സാധനമൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. ഞാൻ പറഞ്ഞില്ലേ, വീക്കിലി വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഉള്ള വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ ആദ്യമേ ഈ വീക്കിലേക്ക് എന്തൊക്കെയായിരിക്കും കുക്ക് ചെയ്യുക, അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യും കേട്ടോ. ഒരു വീക്കിലി പ്ലാനിങ് നമുക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്പിൽ പോവാറുള്ളതും സാധനങ്ങളൊക്കെ വാങ്ങിക്കാറും ഒക്കെ ഉള്ളത്. അപ്പം നമ്മൾ പാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ലെറ്റ്യൂസിൻ്റെ ലീഫാണ് കേട്ടോ അത്. അപ്പോൾ ലെറ്റ്യൂസും വാങ്ങി. അപ്പം അത് രണ്ടും റാപ്പ് ചെയ്തിട്ട് തന്നെ അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ യൂസാക്കാൻ എടുത്തതിന് ശേഷവും സെയിം ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് റാപ്പ് ചെയ്ത് കിട്ടുന്നില്ലേ, അത് അങ്ങനെ തന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കും. കാരണം ഇല്ലെങ്കിൽ ലീഫ് പെട്ടെന്ന് കേടാവും. അപ്പം അതിൽ റാപ്പായിട്ടിരിക്കുമ്പം നമുക്ക് കുറേ കൂടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പിലയും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ എല്ലാം ലീഫെല്ലാം മാറ്റിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഇറുത്തെടുക്കുമല്ലോ, അങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ടിഷ്യൂവിൽ വെച്ചിട്ട് അതും ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. മുമ്പ് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് സ്റ്റോർ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനങ്ങനെ ക്ലീൻ ചെയ്തിട്ട് വെക്കുന്നില്ല, ഡയറക്റ്റ് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക, അങ്ങനെയാണ് കേട്ടോ സ്റ്റോർ ചെയ്യാനായിട്ട്. ഇപ്പം കുറച്ചായിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
കാരണം ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്തപ്പോൾ എനിക്ക് കുറച്ചായപ്പം എനിക്ക് തോന്നുന്നു സ്മെല്ലിനും കുറച്ച് കുറവ് വന്നു, അതുപോലെ തന്നെ കുറച്ച് കേടാവുകയും ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഞാനങ്ങനെ ക്ലീൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് പിന്നെ അത് ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ ഞാൻ ചെയ്യുന്നത് നിർത്തി. ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതും അതിൻ്റെ ഞെടുപ്പ് ഭാഗമില്ലേ, എല്ലാവരും എങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, അതിൻ്റെ മണ്ടഭാഗം അതൊന്ന് മാറ്റിയിട്ട് അതും ഞാനൊരു കണ്ടെയ്നറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസ് എരിവുള്ള മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതുപോലെ ഡാമേജ് ആയിട്ടുള്ള എന്തെങ്കിലും കേടുള്ള മുളകുണ്ടെങ്കിലോ കുറച്ച് പഴുത്ത് വന്നിട്ടുള്ള മുളകുണ്ടെങ്കിലോ അത് മാറ്റിയിട്ട് വെക്കും. ഇല്ലെങ്കിൽ നമുക്ക് അത് അവിടെ ഇരുന്നിട്ട് ബാക്കി കേടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കുക, ഇതുപോലെ കേടുള്ള പച്ചമുളകുണ്ടെങ്കിൽ അത് മാറ്റണം കേട്ടോ, ഇല്ലെങ്കിൽ അത് പെട്ടെന്നിരുന്ന് കേടായിട്ട് പൂത്തു പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാം ഒന്ന് നോക്കി അതും ഒന്ന് ഡ്രൈ ആക്കണം കേട്ടോ. ഡ്രൈ ആക്കണമെങ്കിൽ അപ്പോൾ തണുപ്പോട് കൂടി എന്തെങ്കിലും ഈർപ്പമുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായിപ്പോവും, നമ്മളിങ്ങനെ അടച്ചു വെക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതും ഞാനൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനൊരു ചിക്കൻ സാൻഡ്വിച്ച് റെഡിയാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചില്ലി പൗഡർ, അതുപോലെ ഒരു കാൽ സ്പൂണ് ഗരം മസാല, കാൽ സ്പൂണ് ചിക്കൻ്റെ മസാല, അതുപോലെ തന്നെ കുറച്ച് സോൾട്ട്, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, ഇത്രയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, വെള്ളം ഒന്നും ഒഴിക്കരുത്, അല്ലാണ്ട് മിക്സ് ചെയ്താലും മതി. എന്നിട്ടിനി നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് ബോൺലെസ് ആയതുകൊണ്ടും ചെറിയ സ്ലൈസസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടും ഇത് പെട്ടെന്ന് കുക്കാവും. നമുക്ക് സാൻഡ്വിച്ചിലേക്ക് വെക്കേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് പെട്ടെന്ന് ഇത് കുക്കാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ നമുക്കിത് നിങ്ങൾക്ക് ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ എയർ ഫ്രയറിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു സ്പ്രെഡാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാൻ മയണൈസ് എടുത്തിട്ടുണ്ട്, ചില്ലി ഗാർലിക് പേസ്റ്റ് എടുത്തിട്ട് സോറി സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ അത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇത് ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. റെഡ് ചില്ലി അതുപോലെ ഗാർലിക് കൂടെ വരുന്ന ഒരു സോസാണ് കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് ഒരു സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു. പിന്നെ അത് കുറച്ച് ഹോട്ട് സോസ് ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ചേർക്കണമെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് സോൾട്ട് എന്തെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പെപ്പർ പൗഡർ ആഡ് ചെയ്യാം.
പിന്നെ ഞാൻ ഗാർലിക്കിന്റെ ഉള്ളത് കൊണ്ട് എക്സ്ട്രാ ഞാൻ ഗാർലിക് പൗഡർ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മസ്റ്റേർഡ് സോസ് ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. മസ്റ്റേർഡ് സോസ് എന്റെ കയ്യിലുള്ളത് തീർന്നു പോയത് കൊണ്ടിട്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. മസ്റ്റേർഡ് സോസ് ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളെടുക്കുന്ന സാൻഡ്വിച്ചിന്റെ ആ ഒരു ബണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മുകളിലും അതുപോലെ തന്നെ ഉള്ളിലും നന്നായിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് ഒരുപാട് ഡാർക്കൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്പ്രെഡ് തൂത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇനി ഇതിലേക്ക് ഒരു ലെറ്റ്യൂസിന്റെ ലീഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ടൊമാറ്റോയാണ്. ഞാനൊരു 2 ടൊമാറ്റോയുടെ സ്ലൈസസ് എടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മളിനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന്റെ പീസസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഇഷ്ടമുള്ള എത്രയും നമുക്ക് ആഡ് ചെയ്യാം. നല്ല രീതിക്ക് ഫില്ലിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അഗെയിൻ ഒന്നുകൂടി ആ ഒരു സ്പ്രെഡ് നമുക്കൊന്നുകൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഒരു ഒണിയന്റെ സ്ലൈസസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓവറാക്കുന്നില്ല, കാരണം ആ ഒരു ഒണിയന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അധികം ഞാൻ ആക്കുന്നില്ല. പിന്നെ കുറച്ച് മസാല ചീസ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയേ ഉള്ളൂ, നമ്മളുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു 160 ഡിഗ്രിയിൽ ഒരു 2 മിനിറ്റ്സൊക്കെ എയർ ഫ്രയറിൽ വെക്കാമെങ്കിൽ ഒന്നും കൂടി ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരും. പിന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ പാനിൽ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ എത്രയായിരുന്നു നമ്മുടെ റെസിപ്പി. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ മാക്സിന്റെ ഷോപ്പിലേക്ക് പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു മാക്സിന്റെ ഷോപ്പിലായിട്ട് പോകുന്നത്. ഇതിന് മുമ്പ് ഞാൻ പോയിട്ടുള്ളത് സിറ്റി സെൻറ്ററിലുള്ള മാക്സിലാണ്. ഇത് മാക്സിന്റെ സെപ്പറേറ്റ് ഷോറൂമാണ് ഷോപ്പ്, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ എനിക്ക് കുറച്ച് വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം അതിനായിട്ട് അവിടേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മാക്സിലെത്തി. അപ്പോൾ എത്തിയ പാടെ തന്നെ ആൾക്ക് ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് വാട്ടറിന്റെ ബോട്ടിൽ ഓൾറെഡി ഉള്ളതിന്റെ അടപ്പ് പോയി. അപ്പോൾ പുതിയത് വാങ്ങാനായിട്ട് അപ്പോൾ അവിടെ കണ്ടപ്പോൾ അങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ ഇവിടെ കുറേ കുഞ്ഞുങ്ങൾക്കുള്ള കുറച്ച് ടോയ്സ്, അങ്ങനെ ഒരുപാട് ഞാൻ കണ്ടില്ല, പക്ഷേ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വേറെ പാത്രത്തിലോട്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും ഇത് എളുപ്പമാണ് ഹാൻഡിൽ ചെയ്യാനായിട്ട്, നല്ല ഹാൻഡി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഇങ്ങനെ കുറേ മഗ് കാര്യങ്ങൾ, ട്രേസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഡെക്കോർ ഐറ്റംസ് ഒക്കെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു ബോട്ടിൽ എടുത്തില്ല. അതിന് ശേഷമാണ് ഇവിടെ ഇത്രയും ബോട്ടിൽസ് കണ്ടത്. ഒരു ബ്ലാക്ക് വൺ ആണ് കേട്ടോ ലാസ്റ്റിൽ ഫൈനലായിട്ട് എടുത്തത്. അങ്ങനെ ബോട്ടിലൊക്കെ നോക്കി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോയി ഇത് നമുക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നോക്കി. പിന്നെ എന്താ പറയുക, എനിക്ക് പേഴ്സണലി തോന്നിയത് സിറ്റി സെൻറ്ററിലുള്ള മാക്സിൽ ആണ് കുറച്ചും കൂടി കളക്ഷൻ എന്നെനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുപാട് നേരം എടുത്തില്ല, കുറച്ച് നേരമൊക്കെ എടുത്തുള്ളൂ. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അബദ്ധം പറ്റിയതാണ്. ഞാൻ വിചാരിച്ചത് ഇത് 3-4 നിലയുള്ള ഫ്ലോറുള്ള മാക്സ് ആണെന്നാണ്. പക്ഷെ അത് 2 സ്റ്റെയറേ ഉള്ളായിരുന്നു താനും. അതുപോലെ തന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലേഡീസിൻ്റെ കളക്ഷൻ ഇല്ല, അപ് സ്റ്റെയറിലേ ഉണ്ടായിരുന്നുള്ളൂ, ഫസ്റ്റ് ഫ്ലോറിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനൊരു ഇത് പറ്റി. ഇത് അതിന് ശേഷം അതിന് നിയർ ബൈ ആയിട്ടൊരു 20 പ്ലാസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വെറുതെ പോയതാണ്, പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ പോയതാണ്. നമ്മൾ നിൽക്കുന്നിടത്ത് നമുക്ക് ഡേ ടു ഡേ ഇല്ല. അപ്പം ഇങ്ങനെ ഒരു 20 പ്ലാസ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി വെറുതെ ജസ്റ്റ് സാധനങ്ങളൊക്കെ നോക്കിയതാണ്. പിന്നെ അവിടെ ഇങ്ങനെ കുറേ എല്ലാം അഫോർഡബിളാണ് കേട്ടോ. 10, എനിക്ക് തോന്നുന്നു 10 to 20 അങ്ങനെയാണെന്ന് തോന്നുന്നു. പിന്നെ അതിനേക്കാൾ റേറ്റ് ഉള്ളതും ഉണ്ട്. പക്ഷേ കളക്ഷൻസ് കൂടുതലും ഈ ഒരു റേഞ്ചിൽ വരുന്നതായതുകൊണ്ടാണ് 20 പ്ലാസ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പേര്. പിന്നെ ഇങ്ങനെ കുറേ ജഗ് ഐറ്റംസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ഒക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കേട്ടോ, 60, 100 എബവ് ഒക്കെ ഉള്ളതാണ്. പിന്നെ 20-ലെ റേഞ്ചിലുള്ള ജഗ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി തൊട്ടടുത്ത് തന്നെ ഒരു ദോശ ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. ഇവിടുന്ന് വന്നിട്ട് നമ്മൾ ചായ കുടിച്ചു. ഈ ഒരു ചായ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ചായയായിരുന്നു കേട്ടോ. നമ്മൾ കേസറൊക്കെ ഇട്ടിട്ടുള്ള, കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായയായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ രാത്രിയിലേക്ക് നമ്മൾ കോഴി നിറച്ചതും അതുപോലെ പൊറോട്ടയായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ബ്രസ്റ്റ് പോർഷൻ മാത്രമേ എന്തോ കഴിച്ചുള്ളൂ. ബാക്കി നമ്മൾ നേരെ പാർസലാക്കുകയാണ് ചെയ്തത്. പക്ഷേ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഇതൊരു ബ്ലാക്ക് പെപ്പർ അങ്ങനെ എന്തോ ആയിരുന്നു ആ ഹോട്ടലിൻ്റെ പേര്. അങ്ങനെ നമ്മൾ രാത്രിയായപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളുടെ ഒരു സൺഡേ ഇങ്ങനെയായിരുന്നു ഈവനിങ് ഒക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സോ ടാറ്റാ, ബൈ.